ഇന്ന് നമുക്ക് കിട്ടിയത് കണ്ണാടിയാണ്. ഇതെനിക്ക് ഞാൻ പണ്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വെറുതെ കണ്ടപ്പോൾ എനിക്ക് ക്യൂട്ടാക്കാൻ തോന്നി. അതുകൊണ്ട് ഞാൻ നമ്മൾ ഫോം ക്ലേ ഇല്ലേ ഇടും, അതാണ് എടുത്തേക്കുന്നത്. ഫോം ക്ലേ മീൻസ് ആ റബ്ബർ പോലിരിക്കണ, അപ്പോൾ ആ ക്ലേ ആണ് എടുത്തത്. ഇത് നമുക്ക് മൊത്തത്തിൽ എന്താ എടുക്കാം കേട്ടോ. അത് അപ്പോൾ മേടിച്ചിട്ട് ഇപ്പോഴാണ് കേട്ടോ എടുക്കുന്നത്. രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാൻ തീർത്ത്, രണ്ട് പാക്കറ്റ് ഉണ്ടായി, ഒരു പാക്കറ്റ് ഓൾറെഡി തീർന്നിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റായിരുന്നു ഇത്. എനിക്ക് മൊത്തം തികഞ്ഞിട്ടുണ്ടായില്ല. അങ്ങനെ ഇതുപോലെ ആക്കിയിട്ട് മൊത്തത്തിൽ റൗണ്ട് ആക്കുന്നുണ്ട് കേട്ടോ. റൗണ്ട് എന്ന് വെച്ചാൽ കുറച്ച് ബോളുകളൊക്കെ ആക്കി എടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നമുക്ക് കുറച്ചധികം വേണ്ടി അപ്പോഴാണ് ഇവിടെ ഒരാൾ നോക്കി നിൽക്കണത്, ഇടയിൽ കണ്ണൊക്കെ ഇട്ട് നോക്കണ്ട. ഇതാണ് ഐസ് കേട്ടോ. ഉമ്മച്ചിയുടെ ഫ്രണ്ടിൻ്റെ മോളാണ്, പക്ഷേ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഞാൻ കണ്ണാടി ഡയറക്റ്റ് ഇങ്ങനെ പശ വെച്ച് ഒട്ടിക്കാന്ന് വെച്ചപ്പോൾ അതങ്ങോട്ട് ശരിയാവില്ല. അപ്പോൾ ഞാൻ ഇങ്ങനത്തൊരു എന്താണ് സാധനം ഉണ്ടായി, ഇങ്ങനത്തൊരു പച്ച സാധനം. അപ്പോൾ അതെടുത്ത് അതിൽ മുകളിൽ ഫ്ലക്സ് ക്വിക്ക് വെച്ചാണ് ഞാൻ ഒട്ടിച്ചത്. എന്നിട്ട് അത് വെച്ചൊട്ടിച്ച് നമ്മൾ ഈ ബോൾസ് മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുത്ത്. ഞാൻ പറഞ്ഞില്ലേ ഒരു തീർന്നെന്ന്. അപ്പോൾ അത്രയും ഭാഗം എനിക്ക് ഉണ്ടായില്ല, കുറച്ചും കൂടി വേണമെന്ന്. അപ്പോൾ ഞാൻ കുറച്ച് പിങ്കും ഡാർക്ക് പിങ്കും ആൻഡ് കുറച്ച് വൈറ്റും കൂടി മിക്സ് ചെയ്തു. അപ്പോൾ എനിക്കൊരു കളർ കിട്ടി. ആൻഡ് അതിങ്ങനെ നോക്കണ്ട. പിന്നെ ഞാൻ റെഡ് പെയിൻറ്റ് വെച്ചിട്ട് ഒരു ഹാർട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായി കേട്ടോ. ഞാൻ എടുക്കാൻ മറന്നു, അതറിയില്ല. പിന്നെ നമ്മൾ നേരെ എന്താണ് ഒരു ബോ ഉണ്ടാക്കുന്നുണ്ട്. ബോ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുമായിരിക്കുമല്ലോ, അല്ലേ അല്ലേ അല്ലേ? സാരമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഉണക്ക ബോ ഞാൻ ഉണ്ടാക്കി. അതന്നെ കുറച്ച് തട്ടിക്കൂട്ടാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബൊന്നും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്.